ഹലോ ഹായ് ഗൈസ്, എൻ്റെ പേര് ജിബിൻ എന്നാണ്. ഏഹ് ഇങ്ങനെ ടൂർ പാക്കേജൊക്കെ ഓടുന്നൊരു ഡ്രൈവറാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്ന് ട്രിപ്പൊക്കെ കുറവാണ്. പാക്കേജ് സീസൺ ചില ടൈമിൽ ഇങ്ങനെ വരും പോകും, അങ്ങനെയാണ്. അപ്പോൾ കണ്ടിന്യൂസ് നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ളൊരു എർട്ടിഗയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അതുകൊണ്ടൊന്ന് നമുക്ക് ഊബർ ഓടാൻ പോകും. എനിക്ക് ഓൾറെഡി ഊബർ അക്കൗണ്ട് ഉള്ളതാണ്, ഞാൻ നേരത്തെ ഓടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ കണ്ടിന്യൂസ് ഓടിയില്ലെങ്കിൽ ട്രിപ്പ് കുറവാണ്, അത് നമുക്കറിയാം. എന്നാലും വേറെ ട്രിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നമുക്കൊന്ന് ഊബർ ഓടി നോക്കാം. അതിൻ്റെ ഏർണിങ്സും കാര്യങ്ങളും കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതുപോലെ കണ്ടന്റുകളായിരിക്കും ഇതിൽ കൂടുതലും വരുന്നത്. ട്രാവലിങ് താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ നേരത്തെ ഓണാക്കി, നമ്മൾ പക്ഷെ ഇപ്പോഴാണ് ഇറങ്ങുന്നത്. വേറെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല, നമ്മൾ വഴി ഇറങ്ങുകയാണ്. ട്രിപ്പൊന്നും അടിച്ചില്ലേലും നല്ല മനോഹരമായ കാഴ്ചയൊക്കെ ഉണ്ട്. രാവിലെയൊക്കെ ചെറിയൊരു മഞ്ഞൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ എത്രത്തോളം പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം നല്ലൊരു മഞ്ഞൊക്കെ ഉണ്ട്. ആലുവ ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോകുന്നത്. ഏഹ് നമുക്കറിയില്ല, എൻ്റെ ഒരു തോന്നൽ വെച്ചിട്ട് ആലുവയിൽ ട്രിപ്പ് അടിക്കുമെന്നാണ് എപ്പോഴും, എത്ര സമയം നമ്മൾ നിന്നാലും. അതുകൊണ്ട് ആലുവേനെ ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോകുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയും കൂടെ ആണല്ലോ. ഗൈസ്, വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ഞാനിപ്പോൾ ആലുവയുടെ സൈഡിലാണ് കിടക്കുന്നത്. മെട്രോ സ്റ്റേഷൻ, ചെറിയ സ്റ്റേഷൻ. കുറേ നേരം ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ട്രിപ്പിനടിയൊന്നുമില്ല. ഗൈസ്, ഓണാക്കാന്നും എല്ലാം ഓണാക്കിയിട്ടുണ്ട്, പിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണെല്ലാം. ഹലോ ഗൈസ്, ആലുവയിൽ കുറേ നേരം കിടന്നിട്ട് അവിടുന്ന് നമുക്ക് ഒരു ട്രിപ്പ് അടിച്ചതാണ്. അതുമായിട്ട് നമ്മൾ എട്ട് മണിക്ക് വന്നതാണ്. ഇപ്പോൾ സമയം പത്ത് മണി ആവാറായി, ഒരു ട്രിപ്പും ഇല്ല. ഇവിടെ ചെറായി ബീച്ചിൻ്റെ സൈഡിലായിരുന്നു. അവിടുന്ന് കിടന്ന് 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 ഏറ്റവും അവസാനം നമ്മളിങ്ങനെ നീങ്ങി വന്നതാണ്. പിന്നെ ചൂടുമാണ്, പിന്നെ ഫാനിട്ട് റെസ്റ്റ് എടുക്കുകയാണ് ഇപ്പോൾ. ഹലോ ഗൈസ്, അടുത്ത നമുക്കൊരു മൂന്ന് കിലോമീറ്റർ അപ്പുറേന്ന് നമ്മൾ വന്നത് ഇവിടെ ഏതാ ഹൈക്കോർട്ടിൻ്റെ ബാക്ക് വശമായിരുന്നു. അവിടെ നമുക്കൊരു മൂന്ന് കിലോമീറ്റർ മാറി കാക്കനാടിന് അടിച്ചേക്കണേ. പോയി നോക്കിയിട്ട് വരാം. ഇവിടെയൊക്കെ ഞാൻ കുറേ നേരം കാഴ്ചയൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല ബീച്ച് സൈഡായിരുന്നു. ഇവിടെ നിന്നൊന്നും നമുക്ക് അടിച്ചില്ല. അങ്ങനെ പോയിട്ട് വരാം.
ആ ആ ട്രിപ്പ് നമുക്ക് എടപ്പള്ളിക്കായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് റെയിൽവേ ക്രോസിൻ്റെ ബ്ലോക്കൊക്കെ കിട്ടി. നമ്മൾ പിന്നെ അടുത്ത ട്രിപ്പ് അതിൻ്റെ ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഊബർ ഓടുമ്പോൾ ഏറ്റവും കൂടുതലുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊച്ചി വന്നിട്ട് കാണാത്ത പല കാഴ്ചകളും പല കാണാത്ത സ്ഥലങ്ങളും കാണും. നമുക്ക് കാശുകളില്ലാതെല്ലാം മിക്കതും കാണാൻ പറ്റും. ഞാനാണെങ്കിലും രണ്ട് കൊല്ലമായി കൊച്ചി വന്നിട്ട് ഞാൻ കാണാത്ത കുറേ സ്ഥലങ്ങളുണ്ട്, മനോഹരമായ കാഴ്ചകളുണ്ട്. പക്ഷേ ഈ ഊബർ ഓടാൻ ഇറങ്ങുമ്പോഴാണ് ഈ ഏരിയകളും സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്.
ഗൈസ്, പിന്നെ നമ്മൾ കറക്കമാണ്. ഇന്നത്തെ ഏർണിങ്സ് നമ്മുടെ കുറവാണ്. നമ്മളിതിപ്പോ പാലാരിവട്ടം കുറച്ചു നേരം കിടന്നിട്ട് പിന്നെ യൂട്ടേൺ എടുത്ത് വന്നതാണ്. നമുക്കിപ്പോ അടുത്ത ട്രിപ്പ് അടിച്ചു. അടുത്തെന്നാണ് പിക്ക് ചെയ്യണ്ടേ. അടുത്തുണ്ടെന്ന് തോന്നണം. എന്തായാലും പോയി നോക്കാം എങ്ങനെയുണ്ട് കസ്റ്റമറെന്ന്. നമ്മുടെ ആ ട്രിപ്പ് കഴിഞ്ഞു, പൂക്കാട്ടുപടിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ട്രൂപ്പായിട്ട് തിരിച്ചു പോവാണ്. നല്ല വ്യൂ ഒക്കെ കണ്ട് നല്ല രസമുണ്ട്. നല്ല ചീസ് ചീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നല്ല സീനറി ഒക്കെ കണ്ട് അടുത്ത ട്രിപ്പ് അടിക്കുമായിരിക്കും എന്നോർത്തിങ്ങനെ പോവാ.
അത് കഴിഞ്ഞ് നമുക്ക് പിന്നെയും മറൈൻ ഡ്രൈവാണ് അടിച്ചത്. മറൈൻ ഡ്രൈവിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. അവിടെ നൈറ്റ് ഷോപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ട്രിപ്പ് അടിക്കുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ ആ സൈഡിൽ കൂടി ഇങ്ങനെ പോന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മറൈൻ ഡ്രൈവിൽ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് ട്രിപ്പ് കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അവിടുന്ന് ഒരു മറൈൻ ഡ്രൈവിൽ നിന്നൊരു ജ്യൂസൊക്കെ കുടിച്ച് കുലുക്കി. അവിടെ ഇഷ്ടം പോലെ ഷോപ്പുണ്ട് ആ സൈഡിൽ. അപ്പോൾ രാത്രി ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാറായി. ഞാൻ ഇത്ര സമയമായാലും ഇന്ന് ഓട്ടം കുറവാണ്. അതുകൊണ്ട് ഒത്തിരി ഞാൻ പിന്നെ ഓടാൻ നോക്കിയില്ല. നമുക്ക് നാളെ ഓടാന്നോർത്ത് ഇന്നത്തെ കഴിഞ്ഞു. എല്ലാവർക്കും ഗുഡ് ബൈ, നാളെ കാണാം.
ഹലോ ഗൈസ്, ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണത് ഒറ്റ ദിവസം കൊണ്ടല്ല. ഞാൻ രണ്ട് ദിവസം ഊബറിൽ ഓടിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നത്. കാരണം കുറേ പേര് കാണുമല്ലോ. എൻ്റെ ഒരു അനുഭവത്തിൽ കണ്ടിന്യൂസ് ഓടിയാൽ മാത്രമേ നമുക്ക് ട്രിപ്പുള്ളൂ. പിന്നെ നമ്മൾ അത്യാവശ്യം വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്പ് ഒരിക്കലും കിട്ടില്ല. ഒരു സ്ഥലത്താണെങ്കിലും ഇപ്പോൾ അത്യാവശ്യം ഒരു ഒരു ഒന്നര മണിക്കൂറെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണം. എൻ്റെ ഒരു വെച്ചിട്ടാണ്, എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണ്. മാക്സിമം ഇപ്പോൾ ആലുവയിൽ പോയിട്ടാണെങ്കിലും നമ്മൾ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് ട്രിപ്പ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ആലുവയിൽ പോയിട്ടാണെങ്കിലും നമ്മളൊരു ഒന്നര മണിക്കൂർ കിടന്നതിന് ശേഷം നമുക്ക് ട്രിപ്പ് അടിക്കുള്ളൂ. നമ്മൾ പുതിയതായിട്ട് ചെല്ലുമ്പോൾ, പെട്ടെന്ന് ചെല്ലുമ്പം തന്നെ നമ്മൾ അത്യാവശ്യം എല്ലാം ഓണാക്കി ഇടുക. ഊബർ ഗോയും ഇപ്പൊ എൻ്റെ വണ്ടി എർട്ടിഗ ആണെങ്കിൽ പോലും ഞാൻ എല്ലാം ഓണാക്കിയിടും. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒന്ന് അടിച്ച് സ്റ്റാർട്ടായി കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ എക്സലും സെഡാനും ഒക്കെ ആയിട്ട് നമ്മൾ ഓഫ് ചെയ്ത് ഓൺ ചെയ്തൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് ഉപകാരമാണ്. അപ്പം ഞാൻ നാല് മണിക്ക് വെളുപ്പിനെ നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് രാത്രി ഒരു ഏഹ് പത്ത് പന്ത്രണ്ട് മണി വരെ ഓടി. ഏഹ് ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് ആ റേഞ്ചിൽ നമുക്ക് ഏണിങ്സ് കിട്ടി. പക്ഷെ നമ്മൾ ഇത്ര ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഓട്ടം കുറവായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് അതിന് മുമ്പ് തന്നെ ഈ ഒരു പൈസ കിട്ടിയേനെ. അപ്പോൾ ട്രിപ്പ് ഇപ്പോൾ കുറവാണ്, ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. അതുകൊണ്ട് എല്ലാവരും നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇത് എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായമാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് അറിയിച്ചെന്നേ ഉള്ളൂ. ഓക്കെ.